നമസ്കാരം. ഗസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ നൂറിലേറെ പേരെ കൊന്നൊടുക്കിയ ഇസ്രായേൽ ക്രൂരതയ്ക്കെതിരെ തന്നെ പ്രതിഷേധം വ്യാപകമായി ഉയരുകയാണ് എന്ന് പറയാം. ഭക്ഷ്യവിതരണത്തിന്റെ പേരിൽ തന്നെ യു എസ് പിന്തുണയോടെ ഇസ്രായേൽ തുടങ്ങിയ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ തന്നെ ഇവരുടെ കേന്ദ്രങ്ങളിലായി വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. മൂന്ന് വെടിവെപ്പ് സംഭവങ്ങളിലായി തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ നൂറ്റി രണ്ടായി മാറിയിരിക്കുകയാണ്. ആയിരത്തോളം പേർക്കാണ് വെടിവെപ്പിൽ തന്നെ പരിക്കേറ്റത് എന്നുകൂടി പറയാം. മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ച ജി എച്ച് എഫ് കേന്ദ്രങ്ങളിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ നടന്ന സിവിലിയൻ കുരുതിയിൽ തന്നെ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് യു എൻ ആവശ്യമുണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ സ്വന്തം നിലയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി തന്നെ ഇപ്പോൾ വൈറ്റ് ഹൗസ് പ്രതികരിക്കുകയും ചെയ്തു. ഗസയിൽ ബദൽ ഭക്ഷ്യ വിതരണ സംവിധാനം ഒരുക്കുമെന്ന് ഇസ്രായേൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ അനുകൂല നിലപാടുള്ള ഇവാഞ്ചലിക്കൽ പുരോഹിതൻ ജോണി മൂറിനെ ഫൗണ്ടേഷന്റെ പുതിയ ചെയർമാനായും അമേരിക്ക നിയമിച്ചു. അതേസമയം ഭക്ഷ്യവിതരണം സൈനികവും അതുപോലെ സ്വകാര്യവുമാക്കിയ മാറ്റാനുള്ള നീക്കം അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ ലംഘനമെന്നാണ് യു എൻ ഏജൻസികൾ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. ഇസ്രായേൽ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടിലെ കപ്പൽ വെള്ളിയാഴ്ച ഗസയിൽ തന്നെ എത്താനിരിക്കെ ശക്തമായി ചെറുക്കുമെന്ന മുന്നറിയിപ്പുമായി തന്നെ ഇസ്രായേൽ സേന എത്തുന്നുണ്ട്. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ പന്ത്രണ്ട് പേരടങ്ങിയ സംഘമാണ് കപ്പലിലുള്ളത്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ അറുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഷുവായിയിൽ ഹമാസ് നടത്തിയ ചെറുത്തുനിൽപ്പിൽ തന്നെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് തന്നെ പറയാം. ഗസ യുദ്ധത്തിന് വലിയ വിലയൊടുക്കേണ്ടി വരും തന്നെ വന്നതായി പറഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യം നേടാതെ തന്നെ പിന്മാറില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന് നേർക്ക് ഇന്നലെ രാത്രി യമനിൽ ഹൂതികൾ വീണ്ടും മിസൈൽ ആക്രമണം നടത്തി എന്നാണ് പറയുന്നത്. ഹമാസ് ചെറുത്തുനിൽപ്പിൽ ഗസയിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. ഇസ്രായേൽ മിസൈലുകളുമായി തന്നെ ഗസ ആക്രമിക്കുന്നതിനിടയിൽ അസീസ കിച്വ അതുപോലെ തെക്കൻ ഗസയിൽ തകർന്ന പൂന്തോട്ടത്തിൽ ഒരു ഖബർ കുഴിക്കുകയായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളാണിത്. തകർന്നടിഞ്ഞ ഗസയിൽ പൂന്തോട്ടത്തിൽ ഒറ്റയ്ക്ക് തന്റെ കൈ ഉപയോഗിച്ച് ഭർത്താവിന് വേണ്ടി ആ വനിത ഒരു ഖബർ ഒരുക്കിയത് വാർത്തകളിലൊക്കെ തന്നെയും വൈറലായിരുന്നു. വെള്ളത്തുണിയിൽ കഫൻ ചെയ്ത പള്ളിയിൽ കൂട്ടമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ഖബറടക്കേണ്ട ഇബ്രാഹിം കിഷ്ത്വ ജനാലയുടെ കർട്ടനിൽ പൊതിഞ്ഞാണ് മണ്ണോട് ചേർത്തത്. റഫയിലേക്ക് ഇസ്രായേൽ നടത്തിയ സൈനിക കടന്നുകയറ്റത്തിനിടയിൽ ഉണ്ടായ ആക്രമണത്തിലാണ് കഴുത്തിൽ മിസൈലിന്റെ തന്നെ കഷ്ണങ്ങൾ തറച്ച് എഴുപതുകാരനായ ഇബ്രാഹിം ഹിഷ്ത്വ കൊല്ലപ്പെട്ടത്. ഖിർബത്ത് അൽ അദാസിലെ വീട്ടിൽ ഏത് നിമിഷവും തീർന്നേക്കാവുന്ന ഭക്ഷ്യ സാധനങ്ങളുമായി തന്നെ രണ്ടു മാസമാണ് നഗരത്തിലെ തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്കും ഷെല്ലിനുമിടയിൽ തന്നെ ഈ വൃദ്ധ ദമ്പതികൾ കുടുങ്ങിക്കിടന്നത്. അയൽവാസികളടക്കമുള്ളവർ മാറിപ്പോയിട്ടും ഇബ്രാഹിം പോകാൻ തന്നെ വിസമ്മതിച്ചു എന്ന് പറയാം. ഭർത്താവില്ലാതെ പോകാൻ അസീസയും തയ്യാറായില്ല.
israel സൈന്യം മാർച്ചിൽ റഫയിൽ വീണ്ടും അധിനിവേശം നടത്തി പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ തന്നെ അസീസയുടെ കുട്ടികളടക്കം ആളുകളെല്ലാം തന്നെ മറ്റിടങ്ങളിലേക്ക് കുടിയേറുകയായിരുന്നു. എന്നാൽ ഇബ്രാഹിം വീട് വിട്ടു പോകാൻ തന്നെ കൂട്ടാക്കിയില്ല. കാഴ്ച നഷ്ടപ്പെട്ടതിനാൽ തന്നെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. ഞാൻ ഈ വീട് വിട്ടെങ്ങോട്ടുമില്ല എന്നും നീ എന്റെ കൂടെ നിൽക്കണമെന്നെന്നും തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്നും പറയുന്നുണ്ട്.